പൊതുവേ കേരളത്തിൽ മുടിയോടൊക്കെ ഭയങ്കര ഒബ്സെഷൻസ് ആണ്. മുടിയെ സംബന്ധിച്ച് നമ്മൾ പറഞ്ഞാൽ ഒരു ഫാക്റ്റുമുണ്ട്, കുറേ മിത്തുകളുമുണ്ട്. മിത്തുകളുടെ പിന്നാലെയാണ് കുറേ ഫാക്ട്സ് ഇവിടെ നിലനിൽക്കെ തന്നെ മിത്തുകളുടെ പിന്നാലെയാണ് മലയാളികൾക്ക് കൂടുതൽ പോകാനായിട്ട് ഇഷ്ടം. മുടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ജനറ്റിക്സ് ആണ്. ജനറ്റിക്കലി നമുക്ക് കിട്ടുന്ന മുടിയുടെ ഈ ഫോളിക്കിൾസിലാണ് നമ്മുടെ ഈ മുടി വളരുന്നത്. ബേസിക്കലി ഈവൻ എന്ത് എക്സ്പെൻസീവ് ട്രീറ്റ്മെൻറ്റ് ചെയ്താലും ഇല്ലാത്ത മുടി ഒരിക്കലും നമുക്ക് ജനറേറ്റ് ചെയ്യാൻ പറ്റില്ല. ഒരു എണ്ണ തേച്ചാൽ മുടി വളരും, അല്ലെങ്കിൽ മുടി എന്തെങ്കിലും ഒരു ഹെയർ പ്രോഡക്റ്റ് നിങ്ങൾ ഇതാ ഈ പ്രോഡക്റ്റ് ഉപയോഗിച്ചോളൂ, നിങ്ങളുടെ എല്ലാ മുടിയുടെ പ്രശ്നങ്ങളും ഞാൻ കണ്ടിട്ടുണ്ട്. ഹോർമോണൽ ഇംബാലൻസസിന്, ഹെയർ പ്രോബ്ലംസിന് പോലും നമ്മൾ ഈ ഹെയറിൻ്റെ പ്രോഡക്റ്റുകൾ കൊടുക്കുന്ന ബ്രാൻഡുകൾ, ഹെയർ ഓയിൽ എന്നതിനേക്കാളും ഹെയർ പ്രോഡക്ട്സുകൾ.
ഹെയർ ഓയിൽ യൂസ് ചെയ്യും.
അപ്പോൾ അത് ഞാൻ പറഞ്ഞത് anuz herbs അതിൽ നിന്നുമൊക്കെ വേറിട്ട് നിൽക്കുന്ന ഒരു സംരംഭമാണ്. കാരണം നമ്മൾ ഒരു കസ്റ്റമർ എൻക്വയറി ചെയ്താൽ അല്ലെങ്കിൽ ഒരു കസ്റ്റമർ പ്രൊഡക്ട്സ് വാങ്ങിക്കാനായിട്ട് കോൺടാക്ട് ചെയ്താൽ നമ്മൾ അവരുടെ കൺസേണുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽഡ് ആയിട്ട് മനസ്സിലാക്കും. നമുക്ക് ആകെ രണ്ട് ഹെയർ പ്രോഡക്റ്റേ ഉള്ളൂ. അത് രണ്ടും ഡാൻഡ്രഫ് റിമൂവ് ചെയ്യാനുള്ള ആൻറ്റി ഡാൻഡ്രഫ് ഫോർമുലേഷനിൽ വരുന്ന ഷാമ്പുവും പിന്നെ നമുക്ക് വീക്കിലി യൂസ് ചെയ്യാൻ സാധിക്കുന്ന ഒരു ഹെയർ പാക്ക് മാത്രമാണ്. നമ്മളല്ലാതെ നമ്മളത് ക്ലെയിം ചെയ്തിട്ട് ഹോർമോണൽ ഇംബാലൻസസിനോ അലോപേഷ്യക്കോ നമ്മൾക്ക് ആ പ്രോഡക്റ്റ് അവർക്ക് കൊടുത്തു, നമുക്ക് പൈസ തന്നു, അവർ പോയി. ശരിക്കും അവരുടെ ഫീലിങ്സിനെ കൂടിയാണ് നമ്മൾ മിസ്യൂസ് ചെയ്യുന്നത്. അത് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. അവർ ഒരുപാട് പ്രതീക്ഷയോടുകൂടിയായിരിക്കും ഓരോ പ്രോഡക്റ്റും നമ്മൾ യൂസ് ചെയ്ത് തുടങ്ങുന്നത്. അപ്പോൾ അവരുടെ ഫീലിങ്സും അവർ ഓരോ ദിവസവും അയ്യോ എനിക്ക് മാറ്റമില്ലല്ലോ, ആക്ച്വലി അവരുടെ റൂട്ട് കോസ് കണ്ടുപിടിക്കുന്നില്ല. ഈ ബ്യൂട്ടി പ്രോബ്ലംസിൻ്റെ ഒരു പ്രധാന പ്രശ്നം തന്നെ പലതിനും റൂട്ട് കോസ് ഇന്റേണൽ പ്രോബ്ലംസ് ആയിരിക്കും. അപ്പോൾ അത്തരം ഇഷ്യൂസ് ഉള്ള ആളുകൾക്കൊന്നും നമ്മൾ ഇന്ന് വരെയും പ്രോഡക്റ്റ് കൊടുത്തിട്ടില്ല. അല്ലെങ്കിൽ ഇത് കാണുന്ന ആർക്ക് വേണമെങ്കിലും ഇപ്പം നമുക്ക് കമൻറ്റ് ചെയ്യാം അങ്ങനെ ഒരു പ്രോഡക്റ്റ് anuz herbs നിങ്ങൾക്ക് തന്നിട്ടുണ്ടോ എന്നുള്ളത്. ഇപ്പോൾ PCOD issues ഉള്ള ആളുകൾ നമുക്ക് കോൺടാക്ട് ചെയ്യാറുണ്ട്, സ്കിൻ ഇഷ്യൂസ്. അപ്പം ഞങ്ങൾ ആദ്യം പറയുന്നത് നിങ്ങളൊരു ഗൈനക്കിൻ്റെ അടുത്ത് പോയിട്ട് ഒരു അബ്ഡോമിനൽ സ്കാൻ ചെയ്ത് നിങ്ങളുടെ സിസ്റ്റിൻ്റെയൊക്കെ സിറ്റുവേഷൻ മനസ്സിലാക്കൂ, അതിനുശേഷം അതിന് ട്രീറ്റ്മെൻറ്റ് എടുക്കൂ. ആക്ച്വലി ആ ട്രീറ്റ്മെൻറ്റ് എടുക്കുമ്പോഴേക്കും അവരുടെ പിമ്പിൾസൊക്കെ മാറും. ഇതെല്ലാം തന്നെ ക്ലിനിക്കലി പ്രൂവൺ ആയിട്ടുള്ള, നമ്മൾ ഈ പറഞ്ഞ പോലെ നമ്മൾ പച്ചല പിഴിഞ്ഞെടുക്കുന്നതാണ് എന്നൊന്നും നമ്മൾ പറയില്ല. ലാബ് ഡെറിവേറ്റഡ് ആണ്, ലാബ് ടെസ്റ്റഡ് ആണ്. ഇന്ന് നമ്മുടെ ബ്യൂട്ടി ഇൻഡസ്ട്രിയിൽ നമ്മുടെ സ്കിൻ കെയറിൽ എന്തൊക്കെയാണ് നമുക്ക് വരുന്ന അപ്ഡേഷൻസ് എന്തൊക്കെയാണ്, അത്തരം ഇൻഗ്രീഡിയൻസ് ആണ് നമ്മൾ ക്ലിനിക്കലി പ്രൂവൺ ആയിട്ടുള്ള അത്തരം ഇൻഗ്രീഡിയൻസിൻ്റെ പ്രൊഡക്ട്സുകളാണ്. ഒപ്പം നമ്മുടെ ബ്രാൻഡിൻ്റെ പേര് തന്നെ ഹെർബ്സ്, anuz herbs എന്നാണ്. ഒപ്പം ഹെർബ്സിൻ്റെ എക്സ്ട്രാക്ഷൻസും വരുന്നുണ്ട്. For example niacinamide, hyaluronic acid, ഇതൊക്കെ ലാബ് ഡെറിവേറ്റഡ് ഇൻഗ്രീഡിയൻസ് ആണ്. അതുപോലെ തന്നെ നമുക്ക് ഇരട്ടി മധുരത്തിനകത്തുനിന്ന് വേർതിരിക്കുന്ന എക്സ്ട്രാക്ഷൻ ഉണ്ട്. അപ്പോൾ ആ എക്സ്ട്രാക്ഷനും ഈ കോമ്പിനേഷനും കൂടെ ചേരുമ്പോൾ, ലിക്വറൈസും ഈ ഒരു കോമ്പിനേഷനും കൂടെ ചേരുമ്പോൾ ഭയങ്കര ബെനിഫിറ്റ്സ് ആണ് വരുന്നത്. വിദേശത്തൊക്കെ അതിനൊക്കെ ഒരുപാട് ക്ലിനിക്കൽ സ്റ്റഡീസും ഒക്കെ നടത്തുന്നതാണ്.